ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്കെന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താണ് എന്റെ ആഗ്രഹം? ഋഷി കപ്പടിക്കണം എന്നാണ്.
JINTO കപ്പടിക്കണം ആഗ്രഹമുണ്ടോ?
എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay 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 thank you. പിന്നെ ജാസ്മിയുമായിട്ട് കുറെ ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്.
ആര് ആര്?
അതിന്റെ രഹസ്യം എന്താണ്?
ഞാനോ?
ആ, പുറമെ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ആണല്ലേ? ഞാൻ മറ്റേ CID മൂസയിൽ ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ ഇത് എന്ത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും. യെസ് യെസ്.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ കുറെ കഴിഞ്ഞപ്പോഴായിരിക്കും കുറെ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ ഹാ.
അൻസിബ പാവമായിട്ട് തോന്നി അൻസിബയ്ക്ക് തന്നെ.
ഞാൻ അങ്ങനല്ല,
അല്ല, നമ്മ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുക, എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക. പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ? നമ്മളൊരു ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ ആ അല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നെ ഞാൻ ഞാനായിട്ട് നിൽക്കണമെന്ന് മാത്രം ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അതെ, ഈ ബിഗ് ബോസിന്റെ അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ടോ ഫേക്ക് ആയിട്ട് കളിക്കുന്ന, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർ?
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഞാൻ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് അവരെ പറ്റി എന്തിനാ പറയണത്
അല്ല, അത് സംസാരിക്കണം
ഈ പുറത്ത് മൊത്തത്തിൽ ഒരു ടോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയതുപോലെ അത്രയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
എനിക്കറിയില്ല. ഞാൻ ഒന്ന് പുറത്തിറങ്ങി ഇതെത്തിയിട്ടല്ലേ ഉള്ളൂ, ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, ഒന്നും അറിയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു.
പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായിരുന്നു.
താങ്കൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. കാരണം ഏതൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അൻസിബയുടെ പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടുന്നത്. ദൃശ്യം 1 കഴിഞ്ഞിട്ട് ഇപ്പൊ 10 വർഷം കഴിഞ്ഞ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ. അതൊക്കെ നിങ്ങളെല്ലാരും തന്നതിൽ ഒരുപാട് നന്ദി.
ജാസ്മിനെ ടാർഗറ്റ്
അൻസിബ കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു, പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പൊ അത് അഭിഷേക് വന്ന് പറഞ്ഞപ്പോ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു. അപ്പൊ ഞാൻ ഋഷിന്റെ അടുത്ത് പറയാം, ഇങ്ങനെ പറയണടാ, എനിക്ക് പോണം എനിക്ക് പോണം. പിന്നെ ഞാൻ ഋഷി, അപ്പൊ ഋഷി എന്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇന്ററാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു വിടൂന്നൊക്കെ.
എന്താ നീ പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു? ഇത്ര നാളവിടെ ജീവിച്ചു, ഫോണില്ല, ഒന്നുമില്ല.
ഫ്രഷ് എയർ. ഇപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ.
ആ,
അതിനകത്ത് അങ്ങനെയല്ല, പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം, അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം, അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല. അത് ചിലപ്പോ എന്റെ തെറ്റായിരിക്കും.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി എപ്പോഴും.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു, അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോന്ന് പോലും എനിക്കറിയില്ല, അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം ഉണ്ടായതോ? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് എന്റെ കമന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് അവർ
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായോ?
എന്തൊക്കെയാ ചോദിക്കുന്നത്. ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ
കോഴ്സ് എല്ലാവർക്കും അറിയാം ഋഷിക്ക് എന്നായിരിക്കും.
ആ, എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
എന്തുകൊണ്ട് ഋഷി?
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ കുറിച്ച് രണ്ടു വാക്ക്.
ജിന്റപ്പൻ പൊളിയാ.
ജിന്റെ ഇപ്പം ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ, മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാനും പറയാറുണ്ട്, എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്കെന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താണ്? അല്ല, അത് ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിന്റപ്പന്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിന്റപ്പന്റെ അടുത്തായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും ഉണങ്ങും. എന്താന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോ ആ മനുഷ്യന്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു. അപ്പൊ ആ ഒരു
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നത്. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടെന്ന് ഞാൻ എവിക്റ്റ് ആയില്ലേ, ഞാൻ എവിക്റ്റ് ആയില്ലേ, അതെന്താ? അപ്പൊ അതിനകത്ത് സായിയൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഇതറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ഇതാ
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താണ്. ഞാൻ വിശദമായിട്ടുള്ള ഇന്റർവ്യൂ തരാം.
അതല്ല, ഇപ്പൊ അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ സംസാരിക്കുന്നു.
ആ,
അൻസിബ, ഋഷി ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇപ്പൊ ഋഷിയുടെ വിശ്വസ്തരായിരിക്കും.
ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഈ ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ഒരു
ഒരുപാട് ലെസൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ.
എനിക്ക് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം, പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ പറയണം എന്ന് തോന്നണ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല, ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നി പറയും. പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട്.
നോറയെ എലിമിനേഷനിൽ സേഫ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ പുറത്താവേണ്ടി വന്നത്.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
അന്നെന്താ നോറയുടെ കൂടെ സംസാരിച്ചപ്പോ ഒന്നും മിണ്ടാതെ നോറയ്ക്ക് വിട്ടുകൊടുത്തതിന് കാരണം?
അറിയില്ല. ഒന്നാമത് തലേ ദിവസം എനിക്ക് ഭയങ്കര, ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കെന്തോ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പം നോറ പറഞ്ഞപ്പോ ഓക്കെ. പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയാമായിരുന്നു. എന്തോ തോന്നിയില്ല, പറഞ്ഞില്ല.
ഇപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ്, ഇപ്പോൾ ജിന്റോന്റെ കളികൾ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഏഷ്യനെറ്റില് സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ്, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ്. ലാലേട്ടൻ ഇപ്പൊ ശനി ഞായർ ദിവസങ്ങൾ വരുമ്പോ ജിന്റോനെ ഇപ്പോ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ജിന്റോ ഡൗൺ ആണോ അതോ?
ഏയ് ഇല്ലില്ല, ജിന്റപ്പൻ അടിപൊളിയല്ലേ?
അൻസിബ ടോപ്പ് 5 വരെ എത്താൻ സാധ്യത ഉള്ളത് ആരൊക്കെയാണ്?
എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയുന്ന ഒരു ടോപ്പ് 3 ഉണ്ട്, ഋഷി, അഭിഷേക്, ജിന്റപ്പൻ.
കപ്പടിക്കോ ജിന്റപ്പൻ?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
അതുപോലെ തന്നെ ജിന്റോയുടെ പെർഫോമൻസ് എങ്ങനെയാ ഉണ്ട്? ജിന്റോയ്ക്ക് കൂടുതൽ ആരാധകരുണ്ടെന്ന് തോന്നുന്നു വെളിയിൽ.
പിന്നെ
അപ്പൊ
കൂടെ നിന്ന് അപ്പൊ ആ ബിഗ് ബോസ് ഹൗസിൽ കൂടെ നിന്ന് എനിക്ക് ജിന്റപ്പൻ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും പുറത്തുള്ള ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവും, ഉറപ്പായിട്ടും ഇഷ്ടം ഉണ്ടാവും.
എങ്കിലും ആരാണ് ഒരു ടൈറ്റിൽ വിന്നറാകാൻ ചാൻസ് ഉള്ളത്?
അതറിയില്ല, ഞാൻ പറഞ്ഞില്ല എന്റെ ആഗ്രഹം ഋഷി ടൈറ്റിൽ വിന്നർ ആവണമെന്നാണ്.
ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ തോന്നിയ ഒരു വ്യക്തിയുടെ പേര് പറയാൻ പറ്റും?
അൻസിബ ഹസൻ.
അൻസിബ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണോ ഷാർപ്പായിട്ട് സംസാരിക്കുന്നത് അതേ രീതിയിൽ തന്നെ മാധ്യമ പ്രവർത്തകരോട് അൻസിബ സംസാരിക്കുന്നുണ്ട്. ജാൻമണി അൻസിബയെ റിസീവ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അൻസിബ പറയുന്നത് ജിന്റോയെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ഋഷി കപ്പ് നേടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ എന്നോട് ജിന്റോ എന്തൊക്കെ ചെയ്താലും എനിക്ക് പോലും ജിന്റോയെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും ഇഷ്ടമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ടോപ്പ് 3 അഭിഷേക്, ജിന്റപ്പൻ, ഋഷി എന്നിവരാണ്. വിജയിക്കാൻ ആഗ്രഹം ഋഷിയാണ്. ജിന്റപ്പൻ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട്, എനിക്കും ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് അൻസിബ സംസാരിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.